ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മരുന്നു മാറി നൽകിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഷോപ്പിന്റെ ലൈസൻസ് റദ്ദാക്കി. കരുവാരകുണ്ട് പുന്നക്കാട് പ്രവർത്തിക്കുന്ന ക്രസന്റ് മെഡിക്കൽസിന്റെ ലൈസൻസാണ് 10 ദിവസത്തേക്ക് കോഴിക്കോട് അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ഷാജി എം വർഗീസ് റദ്ദാക്കിയത്.
സഹോദരിക്ക് മരുന്ന് മാറി നൽകിയെന്നാരോപിച്ച് പയ്യാക്കോട് സ്വദേശി കോൽക്കുളയൻ സാദിഖ് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. ഡോക്ടർമാരുടെ കുറിപ്പടി പ്രകാരമുള്ള മരുന്നുകൾ ഫാർമസിസ്റ്റ് ഇല്ലാതെ വിൽപ്പന നടത്തിയത് ഉൾപ്പെടെയുള്ള നിയമ ലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഇതിനു പുറമെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ, വെറ്റിനറി മരുന്നുകൾ പ്രത്യേകം സൂക്ഷിക്കുന്നില്ല, കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നു എന്നീ ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.